ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്തൃ ശുശ്രൂഷയിലായിരിക്കുന്ന അനുഗ്രഹീതരായ ദൈവദാസന്മാർ പല സ്ഥലങ്ങളിലായി, ഈ അമേരിക്കയുടെ വിവിധ സ്റ്റേറ്റുകളിലായി ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നിരിക്കുന്ന മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. നിങ്ങളോടൊരുമിച്ച് ഈ പുതുവർഷത്തിൽ ഈ ശുശ്രൂഷയിലായിരിക്കാൻ തക്കവണ്ണം കർത്താവ് നൽകി തന്ന ഈ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. ഈ പുതുവർഷത്തിൽ നാം ഓരോരുത്തരും പുതിയ സമർപ്പണങ്ങളോടെ നിൽക്കുവാൻ, കർത്താവെ, ഞങ്ങളുടെ ജീവിതം എന്തിനു വേണ്ടി അവിടുന്ന് ഞങ്ങളെ വിളിച്ചു വേർതിരിച്ചുവോ, ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ച് വേർതിരിച്ച കരുണയുള്ള കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലൂടെ അവിടുന്ന് ആശ വെച്ചിട്ടുള്ളതെല്ലാം നിവർത്തിക്കാൻ തക്കവണ്ണം ഒരു പുതിയ സമർപ്പണത്തോടെ നിൽക്കുവാൻ നിൻ്റെ വചനത്തിലൂടെ ഞങ്ങൾക്ക് ആലോചന തരണമേ എന്നുള്ളതായ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാമത്തെ വാക്യം.
ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിനെ മതിൽ കെട്ടി എന്റെ മുൻപാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ലതാനും.
ഒരു വാക്കൂടെ പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്നേഹനിധിയായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. കർത്താവ്, ഈ ആണ്ടിൻ്റെ ആരംഭത്തിൽ സ്വർഗത്തിൻ്റെ വേദന ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇന്ന് അവിടുന്ന് ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഇടിവിൽ നിൽക്കുവാൻ ഒരു പുരുഷനെ അന്വേഷിക്കുമ്പോൾ എന്നെ കാണാൻ തക്കവണ്ണം, സ്വർഗത്തിൻ്റെ കണ്ണ് എന്നെ കാണാൻ തക്കവണ്ണം എൻ്റെ ജീവിതത്തെ ഒരുക്കുവാൻ ഇന്നത്തെ ശുശ്രൂഷ മുഖാന്തരമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കാളികളായിരിക്കുന്ന എല്ലാവരെയും തിരുക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിസ്സാരനായ അടിയനും ഈ ശുശ്രൂഷയിൽ ഒരുമിച്ചായിരിക്കുന്ന ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ സ്വർഗം സംഗതിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുവചനത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് അനുഭവമാക്കി തരണമേ. യേശു മൂലം ചോദിക്കുന്നു, കൃപയോടെ കേൾക്കണം പിതാവേ, ആമേൻ. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം വായിച്ചതായ തിരുവചന ഭാഗം, ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ അന്വേഷിച്ചു. സ്വർഗത്തിലെ ദൈവം ഇന്നും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. കാലാകാലങ്ങളിൽ ഈ തലമുറയിൽ ഇന്നും ദേശത്തിൻ്റെ കാവൽക്കാരായി മതിൽ കെട്ടി ദൈവ മുമ്പാകെ നിൽക്കുന്നവരായി. ഈ പുതുവർഷത്തിൽ നമ്മുടെ ഉള്ളത്തിലൊരു കൊതിയായിരിക്കണം, എൻ്റെ കുടുംബത്തിന് മേൽ ദോഷം വരാതെ വണ്ണം ഒരു മതിലായി, എൻ്റെ ദേശത്തിൻ്റെ ദോഷം വരാതെ വണ്ണം ഒരു മതിലായി നിൽക്കുവാൻ, കാവൽക്കാരായി നിൽക്കുവാൻ തക്കവണ്ണം, ദേശത്തിൻ്റെ കാവൽ ചെയ്യും കാവൽക്കാരായി എന്ന് നാം പാടും. ഒരു മതിലായി നിൽക്കാൻ, ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുവാൻ. ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലൂടെ ചിന്ത പോയതായ ഒരു ചിത്രം, പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെ ആരാധനാലയമായ സമാഗമന കൂടാരത്തിൽ ഒരു ഉപകരണമുണ്ട്. അതിൻ്റെ പേര് ധൂപപീഠം എന്നാണ്. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ നാട്ടിലുള്ളവർക്ക് വേണ്ടി, അവിടെ നാട്ടിലെ സമയം എല്ലാ ചൊവ്വാഴ്ചകളിൽ സന്ധ്യയ്ക്ക് ഏഴ് മുതൽ എട്ടര വരെ ഒന്നര മണിക്കൂർ ഒരു ബൈബിൾ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇന്നും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ എടുക്കുന്നത് ഈ സമാഗമന കൂടാരം എന്നുള്ളൊരു വിഷയമാണ്. പതിവായി എല്ലാ ചൊവ്വാഴ്ചകളിലുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. സൂമിലൂടെയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണത്, ഈ സമാഗമന കൂടാരം എന്ന വിഷയം. ഈ സമാഗമന കൂടാരത്തിൽ ആരാധനയ്ക്കായി ഉപയോഗിക്കുന്നതായ ഉപകരണങ്ങളുണ്ട്.
പ്രാകാരത്തിൽ വച്ചിരിക്കുന്ന ഉപകരണങ്ങളുണ്ട്, വിശുദ്ധ സ്ഥലത്ത് വച്ചിരിക്കുന്ന ഉപകരണങ്ങളുണ്ട്, അതിവിശുദ്ധ സ്ഥലത്ത് വച്ചിരിക്കുന്ന ഉപകരണങ്ങളുണ്ട്. പ്രാകാരത്തിൽ യാഗപീഠവും താമ്രത്തൊട്ടിയുമുണ്ട്. വിശുദ്ധ സ്ഥലത്ത് കാഴ്ചയപ്പത്തിൻ്റെ മേശയും തങ്ക നിലവിളക്കും ധൂപപീഠവുമുണ്ട്. അതിവിശുദ്ധ സ്ഥലത്ത് സാക്ഷ്യപെട്ടകവും കൃപാസനവുമുണ്ട്. അതിൽ വിശുദ്ധ സ്ഥലത്തിരിക്കുന്ന ഒരു ആരാധനാ ഉപകരണമാണ് ധൂപപീഠം. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങൾ.
ധൂപം കാട്ടുവാൻ ഒരു ധൂപപീഠവും ഉണ്ടാക്കണം. ഖദിരമധുരം കൊണ്ട് അത് ഉണ്ടാക്കണം. അത് ഒരു മുഴം നീളവും ഒരു മുഴം വീതിയുമായി സമചതുരവും രണ്ടു മുഴം ഉയരവും ആയിരിക്കണം. അതിന്റെ കൊമ്പുകൾ അതിൽ നിന്ന് തന്നെ ആയിരിക്കണം. അതിന്റെ മേൽപ്പലകയും ചുറ്റും അതിന്റെ പാർശ്വങ്ങളും കൊമ്പുകളും ഇങ്ങനെ അത് മുഴുവനും തങ്കം കൊണ്ട് പൊതിയണം. അതിനെ ചുറ്റും പൊന്നുകൊണ്ട് ഒരു വക്കും ഉണ്ടാക്കണം. ചുമക്കേണ്ടതിന് തണ്ട് ചെലുത്തുവാൻ അതിന്റെ വക്കിന് കീഴെ ഇരുപുറത്തും ഈ രണ്ട് പൊൻവളയവും ഉണ്ടാക്കണം. അതിനെ അതിന്റെ രണ്ട് പാർശ്വത്തിലും അവയെ ഉണ്ടാക്കണം. തണ്ടുകൾ ഖദിരമധുരം കൊണ്ടുണ്ടാക്കി പൊന്ന് പൊതിയണം. സാക്ഷ്യപെട്ടകത്തിന്റെ മുമ്പിലും ഞാൻ നിനക്ക് വെളിപ്പെടുവാനുള്ള ഇടമായ സാക്ഷ്യത്തിന്മീതെയുള്ള കൃപാസനത്തിന് മുമ്പിലും ഇരിക്കുന്ന തിരശ്ശീലയ്ക്ക് മുൻപാകെ അത് വയ്ക്കണം. അഹരോൻ അതിന്മേൽ സുഗന്ധധൂപം കാട്ടേണം. അവൻ ദിനം പ്രതി കാലത്ത് ദീപം വയ്ക്കും തുടയ്ക്കുമ്പോൾ അങ്ങനെ ധൂപം കാട്ടേണം. അഹരോൻ വൈകുന്നേരം ദീപം കൊളുത്തുമ്പോഴും അങ്ങനെ സുഗന്ധധൂപം കാട്ടേണം. അത് തലമുറ തലമുറയായി യഹോവയുടെ മുൻപാകെ നിരന്തര ധൂപം ആയിരിക്കണം. നിങ്ങൾ അതിന്മേൽ അന്യധൂപമോ ഹോമയാഗമോ ഭോജനയാഗമോ അർപ്പിക്കരുത്. അതിന്മേൽ പാനീയയാഗം ഒഴിക്കുകയും അരുത്. സംവത്സരത്തിൽ ഒരിക്കൽ അഹരോൻ അതിന്റെ കൊമ്പുകൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. പ്രായശ്ചിത്തത്തിനുള്ള പാപയാഗത്തിന്റെ രക്തം കൊണ്ട് അവൻ തലമുറ തലമുറയായി വർഷാന്തര പ്രായശ്ചിത്തം കഴിക്കണം. ഇത് യഹോവയ്ക്ക് അതിവിശുദ്ധം.
ധൂപം കാട്ടുവാൻ ഒരു ധൂപപീഠവും ഉണ്ടാക്കണം. ഇതൊരു ബൈബിൾ ക്ലാസ് അല്ലാത്തതിനാൽ ഞാൻ എൻ്റെ പഠനത്തിലേക്ക് പോകുന്നില്ല. ഞാൻ ഈ ധൂപപീഠത്തെക്കുറിച്ച് ചിന്തിക്കാൻ കാരണം, ദൈവസന്നിധിയിൽ സുഗന്ധധൂപമായി ഉയരുന്നതാണ് ദൈവമക്കളുടെ പ്രാർത്ഥന. നൂറ്റി നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം നാം അങ്ങനെയാണ് വായിക്കുന്നത്. എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ ധൂപമായും. അപ്പോൾ ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുന്ന ഒരു ധൂപപീഠമായി നാം നിൽക്കണം. പ്രാർത്ഥിക്കുന്ന ദൈവസന്നിധിയിൽ സുഗന്ധധൂപമായി സൗരഭ്യവാസനയായി ദൈവം മണക്കത്തക്കവണ്ണം ഉയരുന്ന സുഗന്ധധൂപമായി, സുഗന്ധധൂപം ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന ഒരു ധൂപപീഠമായി ഈ പുതുവർഷത്തിൽ നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ.
മറ്റൊരു ദൂതൻ ഒരു സ്വർണ്ണ ധൂപകലശവുമായി വന്ന് യാഗപീഠത്തിനരികെ നിന്നു. സിംഹാസനത്തിന് മുമ്പിലുള്ള സ്വർണ്ണപീഠത്തിന്മേൽ സകല വിശുദ്ധന്മാരെയും പ്രാർത്ഥനയോടെ ചേർക്കേണ്ടതിന് വളരെ ധൂപവർഗം അവന് കൊടുത്തു. ധൂപവർഗത്തിന്റെ പുക വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൂതന്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറി.
വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിലേക്ക് ഉയരുന്നു എന്ന്. പ്രാർത്ഥന ധൂപം, ധൂപം പോലെ ദൈവസന്നിധിയിൽ സുഗന്ധധൂപമായി ഉയരുന്നതായ പ്രാർത്ഥന. അപ്പോൾ ഈ ധൂപപീഠം എന്ന് പറയുന്നത് നാം ഓരോരുത്തരുമായി നാം ഒന്ന് ധ്യാനിക്കുകയാണ്. ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥന എന്ന സുഗന്ധധൂപം ഉയർത്തുന്ന ഒരു ധൂപപീഠമായി ഈ സഭയാവുന്ന ദൈവാലയത്തിൽ നാം നിൽക്കണം. പഴയ നിയമത്തെ ദൈവാലയമായ സമാഗമന കൂടാരത്തിൽ ധൂപപീഠമുണ്ട്. അതുപോലെ ഇന്ന് ഈ കൃപായുഗത്തിലെ ദൈവാലയമായ സഭയിൽ ഒരു ധൂപപീഠമായി ദൈവസന്നിധിയിലേക്ക്, സ്തോത്രം, ദൈവസന്നിധിയിലേക്ക് സുഗന്ധധൂപമായി ഉയരുന്ന ഒരു ധൂപപീഠമായി നാം ഓരോരുത്തരും നിൽക്കണം. ഈ ധൂപപീഠം, അതിന് ചില പ്രത്യേകതകൾ. ഞാനും നിങ്ങളും നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെട്ടവയും സ്വീകാര്യവുമായി തീരണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ ധൂപപീഠം വച്ചിരിക്കുന്നതായ സ്ഥലമാണ്. സമാഗമന കൂടാരത്തിൻ്റെ വിശുദ്ധ സ്ഥലത്ത് തിരശീലയോട് ചേർന്നാണ് ധൂപപീഠം വെക്കുന്നത്. സൂമിലാണെങ്കിൽ ആ പിക്ചർ കാണിച്ചു തരാമായിരുന്നു, ഇപ്പോൾ ഈ മീഡിയസിൽ പറ്റില്ലല്ലോ. സമാഗമന കൂടാരത്തിൽ തിരശീലയുണ്ട്. തിരശീല എന്ന് പറയുന്നത് വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്ന ഒരു മറശീലയാണ് തിരശീല. തിരശീല കൊണ്ടാണ് വേർതിരിക്കുന്നത്. ആ തിരശീലയോട് ചേർന്ന് അതിവിശുദ്ധ കൃപാസനമാണ്, സാക്ഷിയുടെ കൃപാസനമാണ്. അപ്പോൾ ഈ കൃപാസനത്തോട് ഏറ്റവും ചേർന്ന് ദൈവ പെട്ടകമാണ്, പെട്ടകം, പെട്ടകം കൃപാസനം. ആ പെട്ടകത്തോട് ഏറ്റവും ചേർന്നിരിക്കുന്ന ഒരു ഉപകരണമാണ് ഈ ധൂപപീഠം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം, പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസിയാണ് ദൈവസാന്നിധ്യത്തോട് ഏറ്റവും അടുത്തിരിക്കുന്നത്. നമുക്ക് മറ്റെന്തൊക്കെ ഒത്തിരി കാര്യം ചെയ്യാം, എന്നാൽ നാം ദൈവസന്നിധിയോട് ഏറ്റവും അടുത്തിരിക്കുന്നത് പ്രാർത്ഥിക്കുമ്പോഴാണ്. പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസി ദൈവസാന്നിധ്യത്തോട് ഏറ്റവും അടുത്തിരിക്കുന്നു. ഈ ധൂപപീഠം, അതിനകത്ത് ചില വസ്തുക്കളെല്ലാം ഇട്ടാണ് ആ ധൂപപീഠം ധൂപം ദൈവസന്നിധിയിലേക്ക് ഉയർത്തുവാൻ തക്കവണ്ണം കത്തിക്കുന്നത്. പുറപ്പാട് പുസ്തകം മുപ്പത്തിയേഴാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അതിനകത്ത്, ഈ ധൂപപീഠത്തിൻ്റെ അകത്ത് ഇടുന്നതായ ധൂപവർഗങ്ങൾക്ക് നിയമമുണ്ട്, പ്രമാണമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഇട്ട് കത്തിക്കുകയല്ല. ആ ധൂപപീഠത്തിൽ ഇടേണ്ടതായ ധൂപവർഗങ്ങൾക്ക് ചില പ്രമാണങ്ങളുണ്ട്. നാല് പ്രധാന വസ്തുക്കളിട്ടാണ് ആ ധൂപപീഠം കത്തിച്ച് പുകയ്ക്കേണ്ടത്. ധൂപം ഉയരാൻ തക്കവണ്ണം, ദൈവസന്നിധിയിലേക്ക് പുക, സുഗന്ധവാസന ഉയരുവാൻ തക്കവണ്ണം, പുക ഉയരാൻ തക്കവണ്ണം ആ ധൂപപീഠം കത്തിക്കുന്നതിന് നാല് പ്രധാന വസ്തുക്കളിട്ടാണ് അത് പുകയ്ക്കേണ്ടത്. നറുപ്പശ, ഹൽബാനപ്പശ, ഗുൽഗുലു, നിർമ്മല സാമ്പ്രാണി. ഇങ്ങനെ നാല് വസ്തുക്കളിട്ട് കത്തിച്ചാണ് ധൂപപീഠത്തിൽ നിന്നും ധൂപം ഉയരുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ സ്വീകാര്യവും അംഗീകരിക്കപ്പെടുന്നവയുമായി നമ്മുടെ പ്രാർത്ഥന ഉയരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ നാല് വസ്തുക്കളുണ്ടാകണം. നറുപ്പശ, ഹൽബാനപ്പശ, ഗുൽഗുലു, നിർമ്മല സാമ്പ്രാണി. ഈ പസ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പസ എന്ന് പറയുന്നത് രണ്ട് വസ്തുക്കളെ തമ്മിൽ ഒട്ടിക്കാനുള്ളതാണ്.
ചേർത്ത് ഒട്ടിക്കാൻ, അതിനുവേണ്ടി നമ്മൾ പശ ഉപയോഗിക്കുന്നത്. പേപ്പറാണെങ്കിൽ അത് വേറൊരു പേപ്പറിനോട് ചേർത്ത് ഒട്ടിക്കാൻ വേണ്ടി, എന്ത് വസ്തുവാണെങ്കിലും രണ്ട് വസ്തുക്കളെ തമ്മിൽ ചേർത്ത് ഒട്ടിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നാം പശ ഉപയോഗിക്കുന്നത്. നമ്മെ ദൈവവുമായി ചേർത്ത് ഒട്ടിക്കുന്നത് അത് ദൈവത്തോടുള്ള സ്നേഹമാണ്. അതുപോലെ തന്നെ രണ്ട് വ്യക്തികളെ തമ്മിൽ ചേർത്ത് ഒട്ടിക്കുന്നതും സ്നേഹമാണ്, സ്നേഹത്താലാണ്. ശരിയായി ചേർന്ന് ഒട്ടണമെങ്കിൽ ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ചേർന്ന് ഒട്ടിക്കുന്നത് സ്നേഹമാണ്. മാതാപിതാക്കളെയും മക്കളെയും തമ്മിൽ ചേർത്ത് ഒട്ടിച്ച് നിർത്തുന്നത് സ്നേഹമാണ്. ഇപ്പോൾ നമ്മുടെ ഈ കൂട്ടായ്മയിൽ ഈ പ്രെയർ ഗ്രൂപ്പിൽ ചേർന്ന് നിൽക്കുന്നതായ ദൈവമക്കളെ തമ്മിൽ തമ്മിൽ ചേർത്ത് ഒട്ടിച്ച് നിർത്തുന്നത് സ്നേഹമാണ്. രണ്ട് മനുഷ്യനെ, രണ്ട് വ്യക്തികളെ തമ്മിൽ വ്യക്തികളെ തമ്മിൽ തമ്മിൽ ചേർത്ത് ഒട്ടിക്കുന്നത് സ്നേഹമാണ്. ഈ നറുപ്പസ എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സ്നേഹത്തെയാണ് കാണിക്കുന്നത്. ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതായ നാം നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തെ നറുപ്പസ കാണിക്കുന്നു. നാം എന്താണ് ദൈവത്തെ സ്നേഹിക്കാൻ കാരണം? നാം ഇത്ര കണ്ട് നമ്മുടെ കർത്താവിനെ സ്നേഹിക്കാൻ എന്താണ് കാരണം? ആ സ്നേഹം കൊണ്ട് നമ്മുടെ ഉള്ളം നിറയാൻ എന്താണ് കാരണം? പ്രാർത്ഥിക്കാൻ മുട്ടുകുത്തുമ്പോൾ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മുഴങ്കാല് മടക്കുമ്പോൾ അങ്ങ് ജീവനുള്ള ക്രിസ്തുവുമായി നമ്മുടെ ഉള്ളം അങ്ങ് ചേർന്ന് ഒട്ടുവാൻ എന്താണ് കാരണം? അവൻ ഇത്രമാത്രം സ്നേഹിക്കാൻ എന്താണ് കാരണം? മറ്റൊന്നുമല്ല, എൻ്റെ യേശു എന്നെ എങ്ങനെയാണ് സ്നേഹിച്ചെന്നങ്ങ് ഓർക്കുമ്പോൾ, എന്നോടുള്ള സ്നേഹത്തെ ദൈവം എങ്ങനെയാണ് വെളിപ്പെടുത്തിയതെന്ന് ഓർക്കുമ്പോൾ, ദൈവസ്നേഹം ദൈവം എങ്ങനെയാണ് വെളിപ്പെടുത്തിയത്? അവന് നൽകാൻ തക്കവണ്ണം, മുഴുവനായും നൽകാൻ തക്കവണ്ണം എന്നെ സ്നേഹിച്ചു. മുഴുവനായും തന്നെത്താൻ ഏൽപ്പിച്ചു തന്നു. എന്നോടുള്ള സ്നേഹത്തെ പ്രതി മുഴുവൻ. കണ്ടാലാളല്ല എന്ന് തോന്നുമാറ് വിരൂപമാക്കപ്പെട്ടവനായി, പിച്ചി ചീന്തപ്പെട്ടവനായി, കീറി മുറിക്കപ്പെട്ടവനായി, കൈകളിലും കാലുകളിലും ആണികൾ തറയ്ക്കപ്പെട്ടവനായി, മുൾക്കിരീടം ചൂടിയവനായി, തുപ്പലേറ്റവനായി, മുഖത്തെ രോമം വലിച്ചു പിഴുതെടുത്തവനായി, ശരീരം മുഴുവനും ഉഴവുചാലുപോലെ കീറി മുറിഞ്ഞ് ചവളത്താൽ വിലാപ്പുറം കുത്തിത്തുളയ്ക്കപ്പെട്ടവനായി അതിവേദനയോടെ ക്രൂശ് മരത്തിൽ കിടന്ന് പിടയുന്ന, തുള്ളി തുള്ളിയായി ചുടുചോര ക്രൂശിനൂട്ടിലേക്ക് ഇറ്റിറ്റ് തെറിച്ച് വീഴുന്ന എൻ്റെ യേശുവിനെ ഞാൻ ഓർക്കുമ്പോൾ, ഇതെല്ലാം എനിക്ക് വേണ്ടി അവൻ സഹിക്കുന്നതായെന്ന് ധ്യാനിക്കുമ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചു പോകുന്നു. എനിക്കവനെ പ്രിയാൻ കഴി പിരിയാൻ കഴിയുകയില്ല. ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു ശക്തിക്കുമോ കഷ്ടതയോ നഗ്നതയോ ആപത്തോ വാളോ ഒരു ശക്തിക്കും എൻ്റെ കർത്താവിൽ നിന്ന് വേർപിരിക്കാൻ തക്കവണ്ണം, ക്രിസ്തു യേശുവുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ തക്കവണ്ണം ഞാൻ അവനോട് ചേർന്നൊട്ടിപ്പോയി. എൻ്റെ യേശുവിനോട് ഞാൻ ചേർന്നൊട്ടിപ്പോയി. അവൻ എന്നെ സ്നേഹിച്ച സ്നേഹത്തെ ഞാൻ ഓർക്കുമ്പോൾ ഈ നിസാരനായ എന്നെ, ഈ പാപിയായ എന്നെ വീണ്ടെടുക്കുവാൻ, എൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ജീവനുള്ള ദൈവത്തെ, നിത്യപരിശുദ്ധനായ ദൈവത്തെ, ആദാം കണ്ട് ഭയപ്പെട്ട് ഓടി ഒളിച്ചവനായ ദൈവത്തെ എൻ്റെ അപ്പാ എന്ന് വിളിച്ച് മുട്ടുകുത്തുവാൻ തക്കവണ്ണം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം എനിക്ക് ഈ പദവി തരുവാൻ എന്നെ സ്നേഹിച്ച എൻ്റെ യേശുവിൻ്റെ സ്നേഹം. നറുപ്പശ, ദൈവത്തോടുള്ള സ്നേഹം. രണ്ട്, ഹൽബാനപ്പശ, മനുഷ്യനോടുള്ളതായ സ്നേഹം. ഞാൻ പറയട്ടെ, ഇത് രണ്ടുമുണ്ടെങ്കിലേ ധൂപം സ്വർഗത്തിലേക്ക് ഉയരൂ. ഇത് രണ്ടുമുണ്ടെങ്കിൽ എല്ലാറ്റിനേക്കാളും അധികമായ ദൈവത്തെ സ്നേഹിക്കണം സ്നേഹിക്കണം. യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവയിലും അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? എല്ലാറ്റിനേക്കാളും അധികമായി, എല്ലാവരേക്കാളും അധികമായി യേശുവിനെ സ്നേഹിക്കണം. നറുപ്പശ, ഹൽബാനപ്പശ, മനുഷ്യനോടുള്ളതായ സ്നേഹം. ദൈവത്തിന് സ്തോത്രം. നീ യാഗമർപ്പിക്കാൻ വരുമ്പോൾ, നീ പ്രാർത്ഥിക്കാൻ കടന്നു വരുമ്പോൾ, നീ ആരാധിക്കാൻ കടന്നു വരുമ്പോൾ, നിന്റെ സഹോദരനുമായി അകന്നു വന്നിരുന്ന് നീ പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥന അവിടെ സ്വീകരിക്കുകയില്ല. നീ വഴിപാടുമായി യാഗപീഠത്തിൽ വരുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് വല്ലതുമുണ്ടെന്ന് തോന്നിയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിൽ വെച്ചിട്ടും നീ മടങ്ങിച്ചെന്ന് നിന്റെ സഹോദരനുമായി നിരന്നു കൊള്ളണം. എന്നിട്ട് വന്ന് യാഗം കഴിച്ചാൽ, വഴിപാടർപ്പിച്ചാൽ, പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന എൻ്റെ സന്നിധി സുഗന്ധധൂപം പോലെയാകും. കർത്താവാണല്ലോ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് പശകൾ, നറുപ്പശയും ഹൽബാന പശയും. ദൈവത്തിന് സ്തോത്രം. ദൈവത്തോടുള്ളതായ സ്നേഹം, മനുഷ്യനോടുള്ളതായ സ്നേഹം. ദൈവത്തിന് സ്തോത്രം. ഈ സ്നേഹമാണ് ദൈവസന്നിധിയിൽ കത്തിച്ച് മുകളിലേക്ക് ഉയരേണ്ടത്.
ദൈവസന്നിധിയിൽ അടുത്ത് വരുമ്പോൾ ഈ സ്നേഹമാണ് ദൈവസന്നിധിയിൽ കത്തിച്ച് മുകളിലേക്ക് ഉയർത്തേണ്ടത്. ദൈവത്തിന് സ്തോത്രം. ഈ പ്രാർത്ഥനയുടെ ശക്തി ഒരു നാടിനെ നശിപ്പിക്കാതെ സംരക്ഷിക്കുന്നതാണെന്നാണ് തിരുവചനം പറയുന്നത്. ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിനൊരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു. നിസ്സാരമായി കാണരുത്. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഒരു നാട്ടിലുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, നാട്ടുകാരെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ദൈവപൈതൽ നാട്ടിലുണ്ടെങ്കിൽ ആ ദൈവപൈതലിൻ്റെ പ്രാർത്ഥന ഒരു നാടിനെ നശിപ്പിക്കാതെ സംരക്ഷിക്കുവാൻ ഉതകുന്നതാണ്. ദൈവത്തിന് സ്തോത്രം. നാടിനെ ഇന്ന് ഈ നാടിനെ നശിപ്പിക്കാതിരിക്കുന്നതിൻ്റെ കാരണം ഇങ്ങനെയുള്ള ദൈവമക്കളുള്ളത് കൊണ്ടാണ്. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെയുള്ള ദൈവമക്കളുള്ളത് കൊണ്ടാണ്. ഒരു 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 ക്ഷണം ഇവരൊക്കെ ഇവിടുന്ന് പറന്നു പൊങ്ങുന്ന ഒരു നാൾ വരും, ഒരു ഒരു നിമിഷം വരും. കണ്ണിമയ്ക്കുന്നതിനിടയിൽ ഇങ്ങനെ ഇടിവിൽ നിൽക്കുന്നവരൊക്കെ അങ്ങ് പറന്നു പൊങ്ങും. പിന്നെ ഈ ഭൂമി മഹാകഷ്ടമാണ്, വലിയ നാശമാണ് ഈ ഭൂമിക്ക് വരാൻ പോകുന്നത്. പാടാറുണ്ട്, ഘോരമായൊരു നാളുണ്ട്, ഭീകരമായത് വന്നിടും, ആരവിടെ നിൽക്കും, ഈ ദൈവകോപത്തിൽ പകരുമെന്ന്. വലിയൊരു ഉപദ്രവകാലം ഈ ഭൂമിയിൽ വരുമെന്ന്. കർത്താവിനെ മടങ്ങി വരവെങ്കിൽ വിശുദ്ധന്മാരെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇടിവിൽ നിൽക്കുന്ന പുരുഷൻ ഇല്ലാത്ത ഒരു കാലം ലോകത്ത് വരുമ്പോൾ ദൈവകോപം പകരുമെന്ന്. ദൈവത്തിന് സ്തോത്രം. ഞാൻ വായിച്ചിട്ടുണ്ട്, ജോൺ നോക്സ് എന്ന ഒരു ഭക്തൻ ഇംഗ്ലണ്ടിൽ സ്കോട്ട്ലൻഡിൽ ജീവിച്ചിരുന്ന ഒരു ഭക്തനാണ് ജോൺ നോക്സ്. ആ ജോൺ നോക്സ് ഒരിക്കൽ പ്രാർത്ഥിച്ചു, ദൈവമേ സ്കോട്ട്ലൻഡിനെ രക്ഷിക്കണമേ, അല്ലെങ്കിൽ എൻ്റെ ജീവനെ നീ എടുത്തുകൊള്ളണമേ എന്ന്. സ്കോട്ട്ലൻഡിനെ രക്ഷിക്കണമേ, അല്ലെങ്കിൽ എൻ്റെ ജീവനെ നീ എടുത്തുകൊള്ളണമേ എന്ന്. ഇടിവിൽ നിന്ന് കരഞ്ഞ ഭക്തൻ ജോൺ നോക്സ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ വായിച്ചിട്ടുണ്ട് D L Moody. D L Moody ഒരു രാത്രിയിൽ നല്ല ക്ഷീണിതനായി കിടന്നുറങ്ങുകയാണ്. ആ ഉറക്കത്തിൽ ദർശനത്തിൽ ദൈവം വെളിപ്പെട്ടു. ഡി എൽ മൂഡിക്ക് ആ ഉറക്കത്തിൽ ഡി എൽ മൂഡിയോട് ദൈവം സംസാരിച്ചു. മൂഡി, നീ ഇപ്പോൾ തന്നെ എഴുന്നേറ്റ് നിൻ്റെ വീടിൻ്റെ ഇന്ന ഇന്ന വീട്ടിൽ, അടുത്തുള്ള ഇന്ന വീട്ടിൽ ചെന്ന് ആ യുവാവിനോട് നീ ആ യുവാവിൻ്റെ അടുക്കൽ ചെന്ന് നീ ആ യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന വീട്ടിൽ നിന്ന് ചെന്ന്, വീടിനടുത്തുള്ള വീടാണ്, ഇന്ന വീട്ടിൽ നിന്ന് ചെന്ന് ആ യുവാവിനെ ആ യുവാവിന് വേണ്ടി നീ വചനം കൊടുത്ത് പ്രാർത്ഥിക്കണം.
മൂടി ഈ ദൈവത്തിൻ്റെ ഈ ദർശനം കണ്ടു. നല്ല ക്ഷീണം. ഈ രാത്രി എഴുന്നേറ്റ് പോകാനൊക്കെ, ദൈവമേ ഞാൻ രാവിലെ തന്നെ പൊക്കോളാം, ഞാൻ അതിരാവിലെ തന്നെ പൊക്കോളാം, ഞാൻ സുവിശേഷം അറിയിച്ചുകൊള്ളാം, ഞാൻ പ്രാർത്ഥിച്ചുകൊള്ളാം, അതിരാവിലെ തന്നെ പോയിക്കൊള്ളാം. മൂടി അതിരാവിലെ എഴുന്നേറ്റു. അതിരാവിലെ എഴുന്നേറ്റ് ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഈ പേപ്പർ ഇടുന്നയാളുണ്ട്, പത്രം പത്രം വിതരണം ചെയ്യുന്നതായ വ്യക്തി അവിടുന്ന് പോരുകയാണ്, നടന്നു വരുന്നുണ്ട്, എതിര് വരിക. ആ വ്യക്തി വാ വാ ഏങ്ങലടിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ഭീതിയോടുകൂടെ മൂടിയോട് പറഞ്ഞു, ആ വീട്ടിലെ യുവാവ് തൂങ്ങി മരിച്ചു കിടക്കുന്നു. മൂടി ആ വീട്ടിലേക്ക് ചെന്നു. ആ തൂങ്ങിക്കിടക്കുന്നത് ആ യുവാവിൻ്റെ, കയറിൽ തൂങ്ങിക്കിടക്കുന്നത് ആ യുവാവിൻ്റെ ഡെഡ് ബോഡിയുടെ താഴെ ഇരുന്നു കൊണ്ട് ഏങ്ങലടിച്ച് നിലവിളിച്ചു, അല്ലയോ യുവാവേ, നീ മരിക്കാൻ കാരണം ഞാനാണ്, നിൻ്റെ മരണത്തിന് ഉത്തരവാദി ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൂടിയിരുന്ന് കരഞ്ഞു വിലപിച്ചു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇടിവിൽ നിൽക്കുന്ന പുരുഷന്മാരെ നമുക്ക് നിൽക്കാം. വീണ്ടും നർപ്പശ, ഹൽബാനപശ, ഗുൽഗുലുവും നിർമ്മല സാമ്പ്രാണിയുമൊക്കെ സുഗന്ധധൂപമാണ്. സുഗന്ധധൂപം, സുഗന്ധവാസനയാണ്. സുഗന്ധവർഗ്ഗങ്ങൾ, സുഗന്ധവാസന. ദൈവസന്നിധിയിൽ സുഗന്ധവാസനയായി നിൽക്കണം. നമ്മുടെ ജീവിതം സുഗന്ധം പരത്തുന്നതായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസിയുടെ ജീവിതം മറ്റുള്ളവർക്ക് ആസ്വാദ്യകരമാണ്, സുഗന്ധവാസനയാകണം. സാക്ഷ്യത്തോടെ ജീവിക്കണമെന്ന്, ജീവിത വിശുദ്ധി ഉണ്ടാകണമെന്ന്. ദൈവത്തിന് സ്തോത്രം. സുഗന്ധവാസന. രണ്ട് കൊരിന്ത്യർ രണ്ടിൻ്റെ പതിനഞ്ച് നാം വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, രണ്ട് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു. ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയായി നാം നിൽക്കണം. എങ്ങനെയെങ്കിലുമൊക്കെ നടന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചിട്ട് പ്രാർത്ഥിച്ചാലൊന്നും ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥന ഉയരുകയില്ല. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മെ തന്നെ പരിശോധിച്ച് ജീവിതത്തിലെ കുറവുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച്, ഇപ്പോൾ നമ്മുടെ മീറ്റിങ്ങുകളിലാണെങ്കിലും നാം പ്രാർത്ഥിക്കുമ്പോൾ അതിനു മുമ്പ് ഒന്ന് ഒരുങ്ങണം. ദൈവത്തിന് സ്തോത്രം. ഞാനിപ്പോൾ ദൈവത്തിന് വചനം പറയുന്നു. ശുശ്രൂഷിക്കുമ്പോൾ ദൈവസന്നിധിയിലിരിക്കണം, ഒന്ന് ഒരുങ്ങണം. എൻ്റെ ജീവിതം ഒരു സുഗന്ധധൂപമായി, ഒരു സുഗന്ധവാസനയായി, ക്രിസ്തുവിൻ്റെ സൗരഭ്യം മണക്കുന്ന ഒരു ജീവിതമായി ഞാൻ മാറിയിട്ടുണ്ടോ? എൻ്റെ സ്വഭാവവും എൻ്റെ വാക്കുകളുമെല്ലാം ഞാൻ നിർത്തുകയാണ്. കർത്താവ്, ഈ പുതുവർഷം ഇടിവിൽ നിന്ന് കരയുന്ന ഒരു പ്രാർത്ഥനാ പുരുഷനായി, ഒരു പ്രാർത്ഥനാ മനുഷ്യനായി എൻ്റെ ദൈവമേ, ഞാനായിരിക്കുന്നതായ സ്ഥാനത്ത് ഞാൻ എന്നെ സമർപ്പിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും കർത്താവ്, എൻ്റെ പ്രാർത്ഥന അവിടുത്തെ തിരുസന്നിധിയിൽ സുഗന്ധധൂപമായി ഉയരത്തക്കവണ്ണം എൻ്റെ ജീവിതത്തിൽ നറുപ്പശിയും ഹൽബാനപ്പശിയും ഗുൽബുലുവും നിർമ്മല സാമ്പ്രാണിയും നിറച്ച് ദൈവസന്നിധിയിലേക്ക് സുഗന്ധം ഉയരാൻ തക്കവണ്ണം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.